Pavithram എന്ന സീരിയലിലൂടെ ജനപ്രിയയായി മാറിയ താരമാണ് Surabhi Santhosh. കന്നഡ സിനിമ ദുഷ്ടയിലൂടെയാണ് സുരഭി സിനിമയിലേക്ക് എത്തുന്നത്. കുഞ്ചാക്കോ ബോബന്റെ നായികയായി കുട്ടനാടൻ മാർപ്പാപ്പ എന്ന സിനിമയിലാണ് സുരഭി ആദ്യമായി മലയാളത്തിൽ അഭിനയിക്കുന്നത്. പിന്നീട് Kinavalli, An International Local Story, Night Drive, Thrayam തുടങ്ങിയ സിനിമകളിൽ അഭിനയിച്ചു. ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന Pavithram എന്ന സീരിയലിൽ Vedha എന്ന കഥാപാത്രത്തെയാണ് സുരഭി ഇപ്പോൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. തിരുവനന്തപുരം സ്വദേശിയായ സുരഭി ഗായകൻ പ്രണവ് ചന്ദ്രനെയാണ് വിവാഹം ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ വർഷമായിരുന്നു ഇവരുടെ വിവാഹം. ഇപ്പോഴിതാ പ്രിയതമയുടെ പിറന്നാൾ ദിനത്തിൽ കോടികൾ വില വരുന്ന BMW കാറാണ് സമ്മാനമായി നൽകിയിരിക്കുന്നത്. നീല നിറമാണ് അവൾക്കിഷ്ടമെന്ന് പറഞ്ഞ് കാർ മേടിക്കുന്ന വീഡിയോ പ്രണവ് പങ്കുവച്ചിട്ടുണ്ട്. എന്റെ പ്രണയത്തിന് സന്തോഷമായി ജന്മദിനം എന്നാണ് അടിക്കുറിപ്പായി ചേർത്തിട്ടുള്ളത്.